ബൈബിൾ വായനാ ഭാഗം യോഹന്നാൻ സുവിശേഷം 13-ാം അധ്യായം 35-ാം വാക്യം. നിങ്ങൾക്ക് തമ്മിൽ തമ്മിൽ സ്നേഹമുണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ ശിഷ്യന്മാർ എന്ന് എല്ലാവരും അറിയും. ദൈവതിരുനാമം മഹത്വപ്പെടുമാറാകട്ടെ. യോഹന്നാൻ സുവിശേഷം 8:31 പറയുന്നു, എൻ്റെ വചനത്തിൽ നിലനിൽക്കുന്നു എങ്കിൽ നിങ്ങൾ വാസ്തവമായി എൻ്റെ ശിഷ്യന്മാരായി. ജീവിതം വചനാധിഷ്ഠിതമാകണം. നാം മറ്റുള്ളവരെ സ്നേഹിക്കുന്നതിൻ്റെ മാതൃക യേശുക്രിസ്തു നമ്മെ സ്നേഹിച്ചതാണ്. നാം അന്യോന്യം സ്നേഹത്തിൽ വസിക്കുന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് ദൈവം നമ്മിൽ വസിക്കുന്നത്. നാം യേശുവിൻ്റെ ശിഷ്യന്മാരാണെന്ന് മറ്റുള്ളവർ അറിയുവാനുള്ള നടപടികൾ നമ്മുടെ ഭാഗത്തുനിന്നുണ്ടാകണം. വചനപ്രകാരം തമ്മിൽ തമ്മിൽ സ്നേഹിക്കുകയും ഫലം കായ്ക്കുകയും വേണം. നിങ്ങൾ വളരെ ഫലം കായ്ക്കുന്നതിനാൽ എൻ്റെ പിതാവ് മഹത്വപ്പെടുന്നു. അങ്ങനെ നിങ്ങൾ എൻ്റെ ശിഷ്യന്മാർ ആകുമെന്ന് യോഹന്നാൻ 15 പറയുന്നു. യേശു പറഞ്ഞു, ഞാൻ നിങ്ങളെ സ്നേഹിച്ചിരിക്കുന്നത് പോലെ നിങ്ങളും തമ്മിൽ തമ്മിൽ സ്നേഹിക്കണം എന്നാകുന്നു എൻ്റെ കൽപ്പന. തമ്മിൽ തമ്മിൽ സ്നേഹിക്കാൻ സ്വാർത്ഥത കൈവെടിഞ്ഞുകൊണ്ട് വലിയവനെന്ന ഭാവം ഉപേക്ഷിക്കണം. ദൈവസ്നേഹം എല്ലാ തലങ്ങളിലും നിറഞ്ഞുകൊണ്ട് എല്ലാം സഹിക്കുവാനും പൊറുക്കുവാനും നാം തയ്യാറാകണം. ദൈവമാണ് സ്നേഹം. ആത്മാവിൻ്റെ ഫലമാണ് സ്നേഹം. വചനമനുസരിക്കുന്നതും പ്രാണനെ കൊടുക്കുന്നതുമാണ് സ്നേഹം. നാം ദൈവത്തിൽ നിന്ന് ജനിച്ചിരിക്കുന്നതിനാലും ദൈവം നമ്മെ സ്നേഹിച്ചതിനാലും നാം മറ്റുള്ളവരെ സ്നേഹിക്കണം. യേശു സ്നേഹിച്ചതുപോലെ നാം മറ്റുള്ളവരെ സ്നേഹിക്കണം. ഹൃദയത്തിൽ നിന്ന് പ്രവൃത്തിയോടുകൂടിയുള്ള സ്നേഹമായിരിക്കണം. 1 പത്രോസ് 4:8 പറയുന്നു, സകലത്തിനു മുമ്പേ തമ്മിൽ ഉറ്റ സ്നേഹമുള്ളവരായിരിക്കുവിൻ. സ്നേഹം പാപങ്ങളുടെ ബഹുത്വത്തെ മറയ്ക്കുന്നു. സ്നേഹത്തിനു ഭയമില്ല. ഭയത്തിനു ദണ്ഡനമുള്ളതിനാൽ തികഞ്ഞ സ്നേഹം ഭയത്തെ പുറത്താക്കി കളയുന്നു. സ്നേഹത്തിൻ്റെ ഏറ്റവും വലിയ ഫലമാണ് നാം യഥാർത്ഥ ശിഷ്യന്മാർ എന്നറിയപ്പെടുമെന്നുള്ളത്. ഈ വചനങ്ങളാൽ ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ.